സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിക്ക് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. സൈഡ് കണ്ടിട്ട് നല്ല പരിചയമുള്ളൊക്കെ പോലെ തോന്നുന്നു. പിന്നെ ആണെങ്കിൽ ഗോമതിക്കാണെങ്കിൽ തളർന്ന് ഗോമതി അവനെ താഴ്ത്തിട്ടിട്ട് മുറിയിലേക്ക് പോരും. അവൻ ഒന്നും മിണ്ടുന്നില്ല. അവൻ ബോധമില്ലാണ്ട് കിടക്കല്ലേ എന്നുള്ളൊരു ദയയാണ് ഞാൻ കാണിച്ചത്. എന്തായാലും ഇത് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അത് ഉറപ്പാണെന്നൊക്കെ പറയുമ്പോൾ നീ അപ്പച്ചി ഒന്ന് സമാധാനപ്പെടുക, ഞങ്ങളില്ലേ അപ്പച്ചിയുടെ കൂടെ, ആകാശേട്ടനും ആരി ആകാശേട്ടനും അതുപോലെ തന്നെ ആനന്ദേട്ടനൊക്കെ വരട്ടെ എന്നും മിത്രയും പറയുന്നുണ്ട്. അതേ അമ്മേ, സമാധാനപ്പെടാൻ പറയുന്നു. പിന്നീട് മിത്രയും മീനാക്ഷിയും കൂടെ വീണ്ടും സംസാരിക്കുന്നത് എന്തായിരിക്കും, എന്തെങ്കിലും അച്ഛൻ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളോട് പറയേണ്ടതല്ലേ, വീട്ടുകാരോട് അനുവാദം മേടിച്ചിട്ട് വേണ്ട ഒരാളെ കൊണ്ടുവരാൻ, അതും ഒരു രോഗി, ബോധമില്ലാണ്ട് കിടക്കുന്ന രോഗി എന്നൊക്കെ പറയുമ്പോൾ ആവ എനിക്കറിയില്ല, എന്തൊക്കെയോ അങ്കിൾ ഒളിക്കുന്നുണ്ട്, അത് സത്യമാണ്, അത് ഉറപ്പായ കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കല്ലാണ്ട് തന്നെ ഒരുപാട് ടെൻഷനാണെന്ന് പറഞ്ഞപ്പോൾ അതെന്ത് ടെൻഷൻ, എന്താണെന്ന് വെച്ചിട്ട് നീ തുറന്ന് പറയുന്നില്ലല്ലോ എന്ന് ചോദിക്കും. ഏ അതൊന്നുമില്ല എന്ന് പറയും. പിന്നീട് ബാലനെ കാണിക്കുന്നത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞാൻ ഇവൻ്റെ മുറിയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അവരുടെ എല്ലാ കള്ളന്മാരെയും കള്ളികളെയും ഞാൻ പിടിച്ച് മനസ്സിലാക്കും. എന്നിട്ട് അടുത്ത തീരുമാനം എന്ന് പറയുമ്പോഴത്തേനും ഫോൺ വരും. ബാലച്ച, ബാലച്ചൻ എവിടെയാണ് എന്ന് ചോദിച്ചിട്ട് ദേവിനെ വിളിക്കുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കും. ഒന്നുമില്ല, ബാലച്ചൻ വീട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ വീട്ടിലുണ്ടെന്ന് പറയും. ബാലച്ചൻ എന്താ കടയിലേക്ക് വരാത്ത? ബാലച്ച കടയിൽ നല്ല കളക്ഷൻ ഉണ്ട്. അതെയോ, നന്നായി എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഫോൺ വയ്ക്കും. ചേടാ, മുഴുവൻ പറഞ്ഞേക്കാൾ മുന്നേ ഫോൺ വെച്ചല്ലോ, ഇതെന്ത് പറ്റിയെന്ന് പറയും. ബാലന് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ കടയിൽ കളക്ഷൻ എന്ന് പറയുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാവേണ്ടതല്ലേ, ഇതെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഉറപ്പ് തരാമെന്ന് പറയുമ്പോൾ ധർമ്മം പറയും, വീണിട്ട് തലയ്ക്ക് എന്തെങ്കിലും പറ്റിയെന്നല്ലേ ദേവി പറയാൻ പോണ്, അതൊന്നല്ല എന്ന് പറയും. അങ്ങനെ ആയിരിക്കുന്നേ, അല്ലാണ്ട് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ആകാശിനെ കാണില്ലല്ലോ എന്ന് അവർ പറയുമ്പോൾ ഒരു ഫോൺ വന്നിട്ട് പോയതാണെന്ന് പറയും. എവിടേക്ക് പോയിന്ന് അറിയില്ല എന്ന് പറയും. ആ സമയം തന്നെ ആകാശ് ഇങ്ങനെ ആലോചിക്കുന്നു, ദേവമംഗലത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്, ആ കാറ് കൊണ്ടുവന്നത് പോലും ഒരു സന്തോഷമില്ല. അതേ സ്ഥാനത്ത് മീനാക്ഷിയുടെ വീട്ടിൽ നോക്കി എന്തൊരു ശാന്തത, എന്തൊരു സമാധാനം. ഇതൊന്നും ഇവിടെ പറഞ്ഞ ആർക്കും മനസ്സിലാവുകയില്ല. പിണ്ടച്ഛനൊരാളെ കൊണ്ടുവന്നിരിക്കുന്നത് അത് ആരായിരിക്കും എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ധർമ്മം വരുന്നുണ്ട്. ധർമ്മം വന്നിട്ടാ നീ എന്താ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്ന് പറയും. സത്യം പറയും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഒരു പ്രശ്നവുമില്ല മാമൻ, പൊക്കോ ഞാൻ വരാമെന്ന് പറയും. ഒരു പ്രശ്നമില്ലല്ലോ, ഇല്ലെന്ന് പറഞ്ഞില്ലേ, പൊക്കോ എന്ന് പറയും. അതിനുശേഷം വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ദേവമംഗലത്ത് നിന്ന് മാറണം ഉറപ്പായിട്ടും, ദേവമംഗലം ഇനി ശരിയാവില്ല എന്നിങ്ങനെ തീരുമാനിക്കുന്നു. പിന്നെ ബാലനെ കാണിക്കുന്നുണ്ട്. ബാലൻ ഹാളിലേക്ക് വരുമായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഗോമതി പിടിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ സത്യം പറ, ആ പയ്യൻ ആരെന്ന് ചോദിക്കും. അത് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണെന്ന്. എല്ലാ ബാലേട്ടൻ തന്നെ നോണ പറയും, എന്നെ പറ്റിക്കാനാണ്, കൂട്ടുകാരൻ്റെ ആണോ കൂട്ടുകാരത്തിൻ്റെ ആണോ എന്ന് ചോദിക്കും. ബാലേട്ടൻ എന്ത് പറഞ്ഞാലും ക്ഷമിക്കുക, തുറന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കാമെന്ന് പറയും. തുറന്ന് പറഞ്ഞാൽ നീ ക്ഷമിക്കുമോ ഗോമതി എന്ന് ചോദിക്കും. ആ ഗോ ക്ഷമിക്കുമെന്ന് പറയും. അപ്പോൾ ബാലൻ പറയും, അതെ എൻ്റെ എന്റെ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു കള്ളത്തരം പോലെ പറയും. എന്റെ കൂട്ടുകാരന്റെ മോനെന്ന് പറയും. അപ്പോൾ ഗോമതി തിരിഞ്ഞ് നിന്നിട്ട് പറയും, ഇല്ല ഞാൻ ബാലേട്ടൻ നുണ പറയുന്നതാണെന്ന് പറഞ്ഞ് ഗോമതി തിരിഞ്ഞ് നോക്കുമ്പോഴത്തേനും ബാലൻ സ്ഥലം വിട്ടിട്ടുണ്ടാവും. പിന്നീട് മുറ്റത്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ഗോമതി ആ സമയത്ത് അവിടെ അമ്മ പറഞ്ഞിട്ട് പറയും, ഗോമതി എന്താണാവോ വിഷമിച്ച് നിൽക്കണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ, ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കില്ലല്ലോ മോളെ എന്ന് വിളിക്കും. ആ അമ്മയോന്ന് ചോദിക്കും. അപ്പോൾ അമ്മനെ കാണുമ്പോൾ ഗോമതിക്ക് വല്ലാത്ത വിഷമാവും. നീ എന്താ മോളെ ഇങ്ങനെ നിൽക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല അമ്മേന്ന് പറയും. എന്നാലും എന്താന്ന് പറയും. ഒരു സമാധാനമില്ല അമ്മേ. അതെന്താ ഞാൻ ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്നു. ഒറ്റയ്ക്കാവണതോ ഈ വീട്ടിൽ ഇത്രയും ആളുകാരുള്ളപ്പോൾ? അമ്മയെ ബാലേട്ടൻ ഒരു ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചേക്കണ്, അപകടത്തിൽ അപകടം പറ്റിയതെന്ന് പറയുന്നത്. ആരും വെച്ചിട്ട് പറയുന്നില്ല, കൂട്ടുകാരന്റെ മോനാണെന്ന് പറയുന്നത്. കൂട്ടുകാരന്റെ ആണോ കൂട്ടുകാരിയുടെ ആണോ എന്ന് എനിക്കൊരു പിടുത്തം കിട്ടണില്ല അമ്മേ. ആര്യന്റെയൊക്കെ പ്രായമുള്ളൂന്ന് പറയും. അപ്പം നീ ചോദിച്ചില്ലേ എന്ന് ചോദിക്കും. ചോദിച്ച് പറയണ്ടേ ഇങ്ങനെ എന്നെ പറയണേന്ന് പറയും. എനിക്ക് വല്ലാത്തൊരു വിഷമം അമ്മേ, ഞാൻ ഒറ്റപ്പെടുന്ന പോലെ, ഞാൻ ഈ വീട്ടിൽ ആരും അല്ലാത്തതായി ആരും അല്ലാണ്ടായ പോലെ തോന്നുന്നു. എനിക്ക് ബാലേട്ടനെ കുറിച്ച് അങ്ങനത്തെ ഒരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ ബാലേട്ടനെ എന്നും പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ പറയുന്നു, ഓ ബാലൻ പോയാലും നിനക്കെന്താ ഗോമതി, നീ കോടിക്കണക്കിന് സ്വത്തിന്റെ ഉടമയാണ് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയുന്നു. അതിങ്ങനെ ഗോമതിയോട് പറയണോ? നാളെ പറയാം, ഇന്നിപ്പോൾ മനസ്സ് വിഷമിച്ചിരിക്കുകയല്ലേ എന്ന് പറയും. അല്ല അമ്മയ്ക്ക് എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ? എന്താ അമ്മേ? അതൊന്നുമില്ല മോളെ, നാളെ പറയാമെന്ന് പറയും. പറയാം അമ്മേന്ന് പറയും. അമ്മയ്ക്ക് ഈ വീട്ടിൽ ഞങ്ങളെ കൂടെ താമസിക്കാൻ ആഗ്രഹമുണ്ടോയെന്ന് ചോദിക്കും. ആ താമസിക്കേണ്ടി വരും ചിലപ്പോൾ ഇങ്ങനെ അതും മനസ്സിൽ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാ സത്യങ്ങളും ഗോമതിയോട് തുറന്ന് പറയാനൊരുങ്ങായിരിക്കും. അപ്പോഴത്തേനും നന്ദിത വിളിക്കും. അങ്ങനെ അങ്ങോട്ട് പോകും. പിന്നീട് ബാലൻ ആരാ കൊണ്ടുവന്നത്? ബാലൻ അങ്ങനെ രഹസ്യബന്ധം മറ്റുള്ള കാര്യങ്ങളുണ്ടാവേണ്ട ആളല്ല. അയ്യോ എന്റെ മോൾ പാവം വിഷമിച്ചിരിക്കണല്ലോ എന്ന് പറയും. ആ സമയത്ത് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. നന്ദിതയും അതുപോലെ തന്നെ രാജശ്രീയും അലോകൊക്കെ. എന്താ പറ്റിയേ അമ്മ, എന്തിട്ട് ആലോചിക്കുന്നതെന്ന് ചോദിക്കും. ഞാൻ ഗോമതിയുടെ കാര്യം ആലോചിച്ചാണ്. ഗോമതിക്ക് വല്ലാത്ത സങ്കടം. സങ്കടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞോന്ന് ചോദിക്കും. ഞാനൊന്നും പറഞ്ഞിട്ടില്ല ലോകയെന്ന് പറയും. പിന്നെന്താ എന്ന് ചോദിക്കും. ബാലനെ ഒരു ചെറുപ്പക്കാരനെ അപകടം പറ്റിയൊരു ചെറുപ്പക്കാരനെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേക്കണ്. ഗോമതിക്ക് വല്ലാത്ത വിഷമം. ബാലന്റെ എന്തോ ബന്ധത്തിലുള്ള മോനാണെന്നാണ് ഗോമതി പറയണേന്ന് പറയും. അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞിട്ടേ ഇതൊക്കെ ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ അച്ഛമ്മ എന്റെ സ്വഭാവം മാറുമെന്ന് പറയും. എന്താ രാജശ്രീവൻ ഇങ്ങനെ ഒരു മനുഷ്യ പറ്റില്ലാണ്ട് സംസാരിക്കണേന്ന് ചോദിക്കുമ്പോൾ അവന്റെ അനുഭവം അങ്ങനെയല്ല അമ്മേ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലായിരുന്നു. ഇപ്പോൾ ദേ കണ്ടില്ലേ വീടും വല്ലവരും കൊണ്ടുപോകണം സ്വന്തം എന്ന് വിചാരിച്ചത്. അങ്ങനെ പെരുവഴി ആധാരമാവാൻ പറ്റില്ലല്ലോ. ഗോമതിയോട് മര്യാദയ്ക്ക് ഈ വീട് എഴുതി തരാൻ പറയുമെന്ന് പറഞ്ഞ് രാജശ്രീയും പോവും. പിന്നീട് മിഥുനെയാണ് കാണിക്കുന്നത്. മിഥുൻ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് തുറക്കണ്. മിഥുന്റെ മനസ്സിലപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ട്. ആര്യൻ തല്ലണതും മിത്രയുടെ കൈ പിടിച്ച് പോണതും വീണ്ടും രണ്ടുപേരും കൂടി സംഘട്ടനം, ആര്യ ക്രൂരമായി തല്ലണ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് മിഥുൻ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എഴുന്നേറ്റിട്ട് മിഥുൻ ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മിഥുൻ എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്. ഒരു ക്രൂരമായ ചിരിയോടെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. പിന്നീട് കാശൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി ബാഗിൽ വെക്കുന്നുണ്ട്. ദേവി എന്താണെന്ന് ചോദിക്കുമ്പോൾ മാമൻ പൊക്കോന്ന് പറയേ. അപ്പോൾ ദേവിയോ ഞാൻ ഇന്നലത്തെ പോലെ രാമേട്ടനായിട്ട് കട പൂട്ടിയിട്ട് ഓട്ടോയിൽ വന്നോളാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഞാൻ പോണട്ടെ രാമേട്ടാന്ന് പറഞ്ഞ് മാമനും പോവും. എന്നിട്ട് രാമേട്ടൻ അവിടെ ഇരിക്കും. എന്താ പറയും, കളക്ഷൻ കൂടുതലുണ്ട് രാമേട്ട ഇന്നലത്തേക്കാളും കളക്ഷൻ കൂടുതലുണ്ട് കൂടുതലുണ്ടെന്ന് പറയണ്ട കേട്ടോ മോളെ, കുറവുണ്ടായാലും കൂടുതലുണ്ടായാലും പുറത്ത് പറയണ്ട. ബാലൻ അങ്ങനെ ഇനി പ്രത്യേക ഒരു സന്തോഷവും കാണിക്കാറില്ല എന്ന് പറയും. അല്ല ബാല ബാലച്ചന് എന്ത് പറ്റി രാമേട്ടാന്ന് ചോദിക്കും. അപ്പം ആകാശിന്റെ കാര്യത്തിൽ ബാലന് ചെറിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. ആ കാറ് മേടിച്ചതും മീനാക്ഷിയുടെ വീട്ടിലേക്ക് കൂടെ കൂടെ പോണതും അവരെങ്ങനെ പൊക്കി പറയണതും കടയിൽ ശ്രദ്ധിക്കാത്തതൊക്കെ ബാലന് വല്ലാത്ത വിഷമമുണ്ട്. പക്ഷെ അതൊന്നും ബാലൻ ഗോമതി സ്റ്റോഴ്സ് വിട്ടു നിൽക്കുന്നതിന് അനു ഇതാവില്ല. അതൊരിക്കലും അതും ഇതും തമ്മിലൊരു ബന്ധമില്ല. വേറെ എന്തൊക്കെയോ ബാലന് പ്രശ്നങ്ങളുണ്ട്. വേറെ എന്ത് പ്രശ്നം എന്ന് പറയുമ്പോൾ മോൾക്കറിയോ ബാലൻ ബാലച്ചൻ പാവണല്ലേ എന്ന് ദേവി ചോദിക്കുമ്പോൾ പാവണമെന്നാ ബാലൻ അടുത്തറിയണവർക്ക് എല്ലാവർക്കും അറിയാം മോളെ ബാലൻ പാവണമെന്ന്. പിന്നൊരു കാര്യം, ഒരു ചെറിയ കള്ളം പോലും അവൻ ചെയ്തിട്ടില്ല അവന്റെ ജീവിതത്തിൽ. പത്ത് പൈസ പോലും ഒരു കള്ളത്തരത്തിലൂടെ അവൻ നേടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഒരു കള്ളം അവൻ സഹിക്കുകയില്ല. ചെറിയൊരു കള്ളം ചെയ്താൽ പോലും അവൻ സഹിക്കില്ല, പ്രത്യേകിച്ച് അവന് വേണ്ടപ്പെട്ട ആൾക്കാർ. അങ്ങനെ പറയുമ്പോൾ ദേവി ആകെ അങ്ങനെ ഞെട്ടണു. വല്ലാത്ത ടെൻഷനോടെ ദേവി ഇങ്ങനെ മനസ്സിലായിക്കണ, ഈശ്വര ഞാൻ എന്തെല്ലാം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ ഇവിടെ വന്നിട്ട് തന്നെ ജീവിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ ബാലച്ചനോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ബാലച്ചൻ അറിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരിക്കും എന്നിങ്ങനെ ദേവി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നാളെ അങ്ങോട്ട് വരാം മോളെ, അങ്ങോട്ട് വന്ന് ബാലനോടൊന്ന് സംസാരിക്കാം. അതെ ബാലച്ചൻ ബാലച്ചൻ രാമേട്ടനെ കാണുമ്പോൾ ബാലച്ചനൊരു സമാധാനം ഉണ്ടാവും. അപ്പോൾ രാമേട്ടൻ വീണ്ടും പറയുന്നത്, എന്തോ ബാലന്റെ മനസ്സിൽ കൃത്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ആരോ എന്തോ ബാലനെ ചതിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ബാലൻ ഇങ്ങനെ തളർന്നിരിക്കുന്നത്, എന്തായാലും വരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഗോ ദേവി ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ പേടിച്ചിങ്ങനെ ഇരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.